നമസ്കാരം. അസംസ്കൃത എണ്ണയാണ് സൗദി അറേബ്യ ഉൾപ്പെടെയുള്ള ജിസിസി രാജ്യങ്ങളുടെ പ്രധാന വരുമാന മാർഗം. എണ്ണയ്ക്ക് പരിധി വിട്ട് വില കുറയുന്നത് ജിസിസി രാജ്യങ്ങളുടെ സാമ്പത്തിക ഭദ്രതയെ ബാധിക്കും. ബജറ്റ് പ്ലാൻ നടപ്പാക്കുന്നതിന് വെല്ലുവിളിയാവുകയും ചെയ്യും. വിഷൻ 2030 പദ്ധതിയുമായി മുന്നോട്ട് പോവുകയാണ് സൗദി. സമാനമായ വികസന ആശയങ്ങൾ മറ്റ് ജിസിസി രാജ്യങ്ങൾക്കുമുണ്ട്. എന്നാൽ ജിസിസി രാജ്യങ്ങളെ ഞെട്ടിച്ച് വലിയ തോതിൽ എണ്ണവില ഇടിഞ്ഞിരിക്കുകയാണിപ്പോൾ. ലോകത്തെ പ്രധാന എണ്ണ ഇറക്കുമതി രാജ്യങ്ങളിലൊന്നായി ഇന്ത്യക്ക് സന്തോഷം നൽകുന്ന കാര്യമാണിത്. എണ്ണവില കുറയ്ക്കണമെന്ന് ഇന്ത്യ ഒപെക് രാജ്യങ്ങളോട് ആവശ്യപ്പെടാറുണ്ട്. പരിധി വിട്ട് വില ഉയരുന്നത് ഇന്ത്യക്ക് തിരിച്ചടിയാണ്. എന്നാൽ വില കുത്തനെ കുറഞ്ഞതിന് പിന്നിൽ മൂന്ന് ഘടകങ്ങളാണ് എന്ന് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. ആഗോള വിപണിയിൽ എണ്ണവില ഇടിഞ്ഞു താഴുകയാണ്. ബ്രന്റ് ക്രൂഡ് ബാരലിന് $72 താഴ്ന്നിരിക്കുന്നത്. അമേരിക്കയുടെ WTI crude $69-ഉം UAEയുടെ മർബൺ ക്രൂഡ് $73-ഉമാണ് വില. $80-നടുത്തുണ്ടായിരുന്ന വിലയാണ് പൊടുന്നനെ ഇടിഞ്ഞത്. ഇത് എണ്ണ ഉൽപ്പാദക കാര്യങ്ങളുടെ കൂട്ടായ്മയായ ഒപെക്കിനെ ശരിക്കും ഞെട്ടിക്കുന്നതാണ്. മൂന്ന് കാരണങ്ങൾ എണ്ണവില പെട്ടെന്ന് കുറയാനുള്ള കാരണമായി പറയുന്നത്. ചൈനയിൽ നിന്നുള്ള ആവശ്യം കുറഞ്ഞു എന്നതാണ് പ്രധാനപ്പെട്ടത്. ലോകത്ത് ഏറ്റവും കൂടുതൽ എണ്ണ ഇറക്കുമതി ചെയ്യുന്ന രാജ്യമാണ് ചൈന. ചൈനയിൽ നിന്നുള്ള എണ്ണ ആവശ്യം കുറഞ്ഞതോടെ ആഗോള വിപണിയിൽ വില താഴാൻ തുടങ്ങി. ഇതേ തുടർന്ന് സൗദി ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഏഷ്യയിലേക്ക് നൽകുന്ന എണ്ണയ്ക്ക് വില കുറയ്ക്കാൻ നിർബന്ധിതരായി. ചൈനയിലെ നിർമ്മാണ മേഖല ക്ഷീണിക്കുന്നു എന്നാണ് വിവരം. ഇക്കാര്യം നേരത്തെ പ്രതീക്ഷിച്ചിരുന്നുവെങ്കിലും വൻ പ്രതിസന്ധിയാണിപ്പോൾ. എണ്ണയെ ആശ്രയിക്കുന്നത് കുറയ്ക്കുക എന്ന രീതിയിലേക്ക് ചൈനീസ് വിപണി മാറുകയാണ്. ഇലക്ട്രോണിക് വാഹനങ്ങൾ ചൈനീസ് വിപണി കൈയടക്കുന്നുണ്ട്. മാത്രമല്ല, എണ്ണയ്ക്ക് പകരം പ്രകൃതിവാതകം കൂടുതൽ ഉപയോഗിക്കുന്ന പ്രവണതയും ചൈനയിൽ വർദ്ധിച്ചു. ലിബിയയിൽ നിന്നുള്ള എണ്ണയുടെ വരവ് വർദ്ധിക്കുന്നു എന്നാണ് മറ്റൊരു വിവരം. ആവശ്യത്തിലേറെ എണ്ണ ആഗോള വിപണിയിലെത്താൻ ഇത് കാരണമായി. ഇതും എണ്ണവില കുറയാൻ ഇടയാക്കിയിട്ടുണ്ട്. ആഫ്രിക്കയിൽ ഏറ്റവും കൂടുതൽ എണ്ണ സംഭരണമുള്ള ലിബിയയിൽ ആഭ്യന്തര തർക്കം കാരണം എണ്ണ കയറ്റുമതി പ്രതിസന്ധിയിലായിരുന്നു. ചർച്ചകളിലൂടെ പ്രതിസന്ധി അയഞ്ഞതാണ് എണ്ണ കയറ്റുമതി വർദ്ധിക്കാൻ ഇടയാക്കിയത്. ഒക്ടോബർ മുതൽ ഒപെക് രാജ്യങ്ങൾ കൂടുതൽ ഉൽപ്പാദിപ്പിക്കുമെന്ന വാർത്ത വന്നിട്ടുണ്ട്. ഇതും എണ്ണവില കുത്തനെ ഇടിയാൻ കാരണമായി. ഇന്ത്യ ഉൾപ്പെടെ ഇറക്കുമതി രാജ്യങ്ങൾക്ക് സന്തോഷം നൽകുന്ന വിവരമാണ് എണ്ണ വിപണിയിൽ നിന്നുള്ളത് എന്ന് ചുരുക്കം. പക്ഷേ വില ഉയർത്താൻ സൗദി അറേബ്യ മറുതന്ത്രം പയറ്റുമോ എന്നറിയാൻ കാത്തിരിക്കണം.